മൊബൈൽ യൂസ് ചെയ്യുന്ന പോലുള്ള ഡിസ്ട്രാക്ഷൻസ് എങ്ങനെയാണ് ദഹന വ്യവസ്ഥയെ ബാധിക്കുന്നത് ഡോക്ടർ?
ഇതാണ് വ്യക്തമായി നാം അറിയേണ്ട വിശേഷം. സയന്റിഫിക് റീസണിങ് എല്ലാ കാര്യങ്ങളിലും ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയയുമായി ബന്ധപ്പെട്ട സിസ്റ്റമാണ് പാരാസിമ്പത്തറ്റിക് സിസ്റ്റം. അതേസമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ഉത്തേജന സിസ്റ്റമാണ് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം. നമ്മൾ കൂടുതൽ ഡിസ്ട്രാക്ഷൻ ചെയ്യുമ്പോൾ നമ്മുടെ സിമ്പത്തറ്റിക് സ്റ്റിമുലേഷൻ അധികമാവുകയും പാരാസിമ്പത്തറ്റിക് സ്റ്റിമുലേഷൻ കുറയുകയും ചെയ്യുന്നു. പാരാസിമ്പത്തറ്റിക് സിസ്റ്റമാണ് മലശോധന, ദഹനം മുതലായ എല്ലാ ദഹന സംബന്ധമായ പ്രവർത്തനങ്ങൾ വേഗസ് നാഡി വഴി ചെയ്യുന്നത്. ഇത് ഒരു വലിയ ഫാക്റ്റാണ്. സിമ്പത്തറ്റിക് സ്റ്റിമുലേഷൻ അമിതമാവുമ്പോൾ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി മന്ദമായി പോകുന്നു. ഇതാണ് ദഹന വൈകല്യങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നതിന്റെ ബാക്കിലുള്ള സയന്റിഫിക് റീസൺ.